പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഞാൻ അഖിൽ മഞ്ചേരി. A+ Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് +2 പാഠപുസ്തകത്തിലെ കേശിനീമൊഴി എന്ന് പറയുന്ന പാഠഭാഗത്തിൽ ചോദിക്കാൻ സാധ്യതയുള്ള 4 മാർക്കിനും 6 മാർക്കിനും ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. കുട്ടികൾ വളരെ ശ്രദ്ധയോടുകൂടി ക്ലാസ്സുകൾ കേൾക്കാൻ നമുക്ക് ചോദ്യങ്ങളിലേക്ക് നേരിട്ട് പ്രവേശിക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: നൈഷധൻ ഇവൻ താൻ ഒരു ഈശലില്ലാമയെ നിർണയം എന്ന് ദമയന്തി പറയാനുള്ള കാരണമെന്ത്? അതായത് ഇതെൻ്റെ നളൻ തന്നെയാണ് എന്ന് ദമയന്തി പറയാനുള്ള കാരണമാണ് ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, കേശിനി സമർത്ഥയായ തോഴിയാണോ? എന്തുകൊണ്ട്? വിശദമാക്കുക. മൂന്നാമത്തെ ചോദ്യം, ദമയന്തിയുടെ നിർദ്ദേശമനുസരിച്ച് ബാഹുകൻ്റെ അടുത്തേക്ക് എത്തപ്പെട്ട കേശിനി കണ്ട കാര്യങ്ങൾ എന്ത്? വിശദമാക്കുക. ചെറിയൊരു പ്രിൻറ്റിങ് മിസ്റ്റേക്ക് ഉണ്ട്, കുട്ടികൾ ക്ഷമിക്കണം. ദമയന്തിയുടെ നിർദ്ദേശമനുസരിച്ച് ബാഹുകൻ്റെ അടുത്തേക്ക് എത്തപ്പെട്ട കേശിനി കണ്ട കാര്യങ്ങൾ എന്ത്? വിശദമാക്കുക. ഉത്തരം ശ്രദ്ധിക്കുക. ദമയന്തിയുടെ രണ്ടാം സ്വയംവര പ്രഖ്യാപനമറിഞ്ഞ് ഋതുപർണ മഹാരാജാവും സാരഥിയായ ബാഹുകനും ദമയന്തിയുടെ കൊട്ടാരത്തിൽ എത്തുന്നു. ഇതറിഞ്ഞ് ദമയന്തി കൊട്ടാരത്തിലെത്തിയിരിക്കുന്ന ബാഹുകൻ നളനാണോ എന്ന് പരീക്ഷിച്ചറിയാൻ തുനിയുന്നു. ഇതിനായി തൻ്റെ സമർത്ഥയായ തോഴി കേശിനിയെ നിയോഗിക്കുന്നു. തോഴി ബാഹുകൻ്റെ വിശേഷങ്ങൾ നേരിട്ടുമല്ലാതെയും മനസ്സിലാക്കുകയും അതെല്ലാം ദമയന്തിയോട് പറയുകയും ചെയ്യുന്നു. നളചരിതം ആട്ടക്കഥയിൽ 4-ാം ദിവസത്തിലുള്ള 6-ാം രംഗത്തിലെ ഈ സന്ദർഭമാണ് പാഠഭാഗം. ബാഹുകൻ്റെ മുന്നിൽ നേരിട്ട് ചെന്ന് ഓരോന്ന് അന്വേഷിച്ച് കളിമട്ടിൽ അവൻ പറഞ്ഞ വാക്കുകൾ കേട്ടിട്ട് പിന്തിരികയും ശേഷം മറഞ്ഞു നിന്നുകൊണ്ട് ചിലതെല്ലാം കേശിനി മനസ്സിലാക്കുകയും ചെയ്തു. തുടർന്ന് കേശിനി മറ്റാരുമില്ലാത്ത സ്ഥലത്തേക്ക് ഭൈമിയെ വിളിച്ചുകൊണ്ടുപോയിട്ട് ഇപ്രകാരം പറയുന്നു. ഭൈമി ദമയന്തിയാണ്. ലക്ഷ്മി ദേവിയെപ്പോലെ മനോഹരമായ ഭംഗിയോട് കൂടിയവളായ ഭൈമി, നീ കേട്ടാലും ഈ ബാഹുകൻ പുരുഷരത്നമാണ്. ബുദ്ധിമാനായ അവൻ എന്നോട് അവൻ്റെ പേരും മറ്റു വിവരങ്ങളും പറഞ്ഞു. നളൻ ഒരപരാധവും ചെയ്തിട്ടില്ല പോലും. വല്ല അപരാധവും ചെയ്തിട്ടുണ്ടെങ്കിൽ കുലനാരിക്ക് കോപമുണ്ടാവരുത് പോൽ. വാക്കുകൾ കേട്ടിട്ട് ദുഷ്ടനാണെന്ന് തോന്നുന്നില്ല, എന്തെങ്കിലും കളവുള്ളതായും തോന്നുന്നില്ല. വേറെയും പല കാര്യങ്ങളും പറഞ്ഞു. പലതും തമാശയായിട്ടാണ് അദ്ദേഹം പറയുന്നത്.
ചോറും കറികളും പാകം ചെയ്യാനുള്ള വസ്തുവകകൾ ഭീമരാജാവിൻ്റെ കൽപ്പനയനുസരിച്ച് എത്തിച്ചേർന്ന് ഞാൻ കണ്ടു. അപ്പോൾ കുടത്തിൽ താനേ വെള്ളം നിറഞ്ഞു. ഏറെ കൗതുകകരം തന്നെ. യാതൊരു അഹങ്കാരവുമില്ലാതെ ഘോരവഗ്നി നന്നായി കത്തുകയും ചെയ്തു. പെട്ടെന്ന് പാചകം തീർത്തിട്ട് ദേഹശുദ്ധിയും വരുത്തി ഋതുപർണനെ ചെന്ന് വണങ്ങുകയായി. തിരികെ വന്ന് തേരിൽ ഒതുങ്ങിക്കൂടി. തേരിലെ പുഷ്പാലങ്കാരമെല്ലാം മങ്ങിയ മട്ടിലായിരുന്നു. ബാഹുകൻ അവ കയ്യിലെടുത്ത് തിരുമ്മാൻ തുടങ്ങി. അവയെല്ലാം അപ്പോൾ ശോഭിക്കാനും തുടങ്ങി. വളരെ സന്തോഷത്തോടെ ദൂതിയായ കേശിനി പറഞ്ഞ വാർത്തകൾ കേട്ടപ്പോൾ ദമയന്തിക്ക് അതിയായ ആനന്ദമുണ്ടായി. നൈഷധൻ ഇവൻ താൻ ഒരു ഈഷിലില്ലാമയെ നിർണയം, അതായത് എനിക്ക് യാതൊരു സംശയവുമില്ല, ഇവൻ നളൻ തന്നെ എന്ന് ദമയന്തി മനസ്സിലുറപ്പിക്കുകയും ചെയ്യുന്നു. ഇത്രയാണ് ഈ പാഠഭാഗത്തിൽ നിന്ന് ചോദിക്കുന്ന എസ്സേ ആയി കുട്ടികൾ പഠിക്കാനായിട്ടുള്ളത്. ഈ ക്ലാസ്സുകൾ വീണ്ടും വീണ്ടും കുട്ടികൾ കേൾക്കുക, വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാനും ശ്രദ്ധിക്കുക. ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടി ഈ ക്ലാസ്സുകൾ എത്തിക്കാൻ കുട്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്ത പാഠഭാഗത്തിൻ്റെ ചോദ്യോത്തരങ്ങളുമായി ബന്ധപ്പെട്ട് കണ്ടുമുട്ടാം. നന്ദി.